Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ thrissur അമലയുടെ അടുത്തുള്ള V D Designs-ലാണ്. അപ്പോൾ ഇവിടെ കുർത്തീസ് ഉണ്ട്, ചുരിദാർ സെറ്റുകളുണ്ട്, അങ്ങനെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ടു നയൻറ്റി മുതലാണ് ഇവിടെ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ കയറി വരുമ്പോൾ ചെറിയ ഷോപ്പാണെന്ന് തോന്നും, പക്ഷെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അതിവിശാലമായ ഷോറൂം എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഉള്ളിൽ കളക്ഷൻസ്. അത്ര മനോഹരമായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ നമുക്ക് ടു നയൻറ്റിയുടെ മുതലുള്ള കുർത്തീസ് ആദ്യം കാണാം. അപ്പോൾ ഇത് ഈ സെക്ഷൻ എന്ന് പറയുന്നത് അഞ്ഞൂറിൽ താഴെ മാത്രം വരുന്ന കുർത്തീസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതൊക്കെ കണ്ടോ, എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. ഒരു ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് ഇതതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ടു നയൻ ഫൈവ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ടു നയൻ ഫൈവ് തന്നെയാണ് വരുന്നത്. ഈ കുർത്തി വരുന്നത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും ഇവിടെ ഫ്ലെയറൊക്കെ വന്നിട്ട് ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഇതേപോലെ ചെറിയ പഫൊക്കെ കൊടുത്തിട്ട് ബാക്കിൽ കെട്ടാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ നല്ല ഇതായിട്ട് കിടന്നോളും. ഇതും അത്യാവശ്യം ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്. ഇതൊരു റയോൺ മെറ്റീരിയലിലാണ് കേട്ടോ വരുന്നത്. ത്രീ എയ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസുകളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളുക. ഇതും ത്രീ എയ്റ്റിയിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഒരു ചെറിയൊരു പഫൊക്കെ വന്നിട്ട് കുറച്ച് ലൂസ് ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. വീനെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് എല്ലാ സൈസുകളും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇനി ജോർജറ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഫുള്ള് വർക്ക് വന്നിട്ട് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എല്ലാ സൈസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. എന്നിട്ടും ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. ഇതും അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വർക്കിന് കുറച്ച് ഡിഫറെൻ്റ് ആണ്, ബീഡ്സ് വർക്ക് തന്നെ. ഇത് വരുന്നത് എ ലൈനിലാണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇവിടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതും സൈസുകൾ അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്.
അതേപോലെ ഇതും ഒരു എ ലൈൻ കുർത്തി തന്നെയാണ്. ബീഡ്സ് വർക്കൊക്കെ വന്നിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയും നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടിരുന്നത് വർക്കായിരുന്നു. ഇതൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുകയാണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ടോപ്പിൽ ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇതേപോലെ ഫ്രില്ല് വന്നിട്ടുണ്ട് ചെസ്റ്റ് പോർഷനിൽ. സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കെട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഫീഡിങ് കുർത്തിയുടെ സെക്ഷനാണ്. ഒത്തിരി പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫീഡിങ് കുർത്തീസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ ഇത്. ഇതൊരു ഓവർ കോട്ടൊക്കെ വന്നിട്ട് ഇവിടെ ഒരു കെട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് സൈസ് വരുന്നത് എക്സൽ ആണ്. എല്ലാ സൈസുകളും നമുക്കിവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതൊരു ഹക്കോബയിലാട്ടോ വരുന്നത്. ഇവിടെ റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പിന്നെ എ ലൈനാണ് വരുന്നത്. ഇതൊക്കെ ഫീഡിങ് കുർത്തി തന്നെയാണ് വരുന്നത്. എല്ലാം തൗസൻഡിൽ താഴെ മാത്രമാട്ടോ റേറ്റ് വരുന്നത്. ഒരു ബ്ലാക്കിൽ കോട്ടൺ മിക്സ് ആട്ടോ വരുന്നത്. ഇതും ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഫുൾ ഫ്ലെയർ ആണ് വന്നിരിക്കുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ ഫീഡിങ് കുർത്തി തന്നെയാണ് കേട്ടോ. ഒരു ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ്. ഫീഡിങ് കുർത്തിയുടെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്തോളുക. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഇതൊരു കഫ്താനാണ് വരുന്നത്. ഇതും ഫീഡിങ് കുർത്തി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു എ ലൈൻ കട്ടിങ് വന്നിട്ട് ഇവിടെ ഫുള്ള് ഫ്രില്ല് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇവിടെ ലേസ് വന്നിട്ടുണ്ട്. അതേപോലെ സ്ലീവിലും ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബാക്കിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കെട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതും നല്ല ലെങ്ത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് കോട്ടൺ മിക്സിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഇത് വരുന്നത്.
ഇതും ഒരു ഫ്ലെയർ ടൈപ്പ് കുർത്തി തന്നെയാണ്. ഒരു നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു കെട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതും കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഫുള്ള് മിറർ വർക്കും അതേപോലെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഫുൾ ഫ്ലെയേർഡിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി. അപ്പോൾ റേറ്റും പിന്നെ ഇത് കറക്റ്റായിട്ട് ഒന്നുകൂടെ കാണണമെങ്കിൽ ഇവരോട് ചോദിച്ചാൽ മതി. ഇതും നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഫുള്ള് ബീഡ്സ് വർക്കായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിൽ. ഇപ്പം എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു നല്ല യെല്ലോ ഷെയ്ഡ് നമുക്ക് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഫുൾ ബീഡ്സ് വർക്കാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. അത്യാവശ്യം ലെങ്ത് തന്നെ വരുന്നുണ്ട്. ഇത് സൈസ് ഡബിൾ എക്സൽ ആണ്. എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങോടുകൂടി തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് അതിൻ്റെ ഒരു വേറൊരു പ്രിൻ്റാണ്. ഇത് വരുന്നത് വി നെക്കിലാണ് കേട്ടോ വരുന്നത്. നെക്കിൻ്റെ പോർഷനിൽ മാത്രം വർക്ക് വരുന്നുണ്ട്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇത്രയും നേരം കാണിച്ചത് നമ്മൾ എ ലൈനും ഫ്ലെയേർഡും ആയിരുന്നു. ഇത് വി നെക്കിലാണ് വരുന്നത്. ഇനി വരുന്നത് ടോപ്പും ഷോളും ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഫ്ലോറലിൽ വന്നിട്ട് ദേ ഇതേപോലെ ഒരു അലാസ്റ്റിക്കൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഷോള് വിത്ത് ഷോളാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. രണ്ട് മൂന്ന് ഷെയ്ഡ് ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു എന്താ പറയുക, ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്.
ഇത് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അതിൽ വിത്ത് ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് പോയിരിക്കുന്നത്. ത്രെഡ് വർക്കും ഉണ്ട്, ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിലെ എൻഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇതും നെക്കിൽ വർക്ക് വരുന്ന ഒരു ടൈപ്പാണ്. ഷോൾ വിത്ത് ഷോളാണ് കേട്ടോ ഇത് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണത്. പിന്നെ ഒരു നല്ലൊരു റെഡിൽ ഫുള്ള് നെക്കിൽ വർക്കായിട്ട് വിത്ത് ഷോളോട് കൂടിയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമുക്ക് എല്ലാ സൈസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.